ഈ ഗ്രൂപ്പ് പൊളി.
ഗ്രൂപ്പ് പൊളിക്കും തന്നെയല്ലേ എന്റെ ഉദ്ദേശം.
പൊളിഞ്ഞ് ഇപ്പൊ തന്നെ ഏറെക്കുറെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് ഇന്ന് രാത്രി ലൈവ് കണ്ടു എന്നുള്ള അറിയില്ല. ലൈവ് കണ്ടവർക്ക്, ഇന്നത്തെ ലൈവ് കാണാത്തവർക്ക്, ഇന്നത്തെ ലൈവ് രാത്രി കാണാൻ പറ്റാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാണാൻ സൗകര്യം ഉണ്ടായിട്ടും ഇന്ന് രാത്രിത്തെ ലൈവ് കാണാത്തവർക്ക് മക്കളെ, നിങ്ങൾക്ക് സീരിയസ്ലി ബിഗ് ബോസിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് മിസ്സായി. വളരെ സീരിയസ് ആയിട്ട് literally Shanavas Biggboss Malayalam Season 7-ൽ literally Appani യെ വെച്ച് മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ ഒരു തോന്നൽ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Appani യുടെ തല ഷാനവാസിന്റെ കാലിന്റെ ഇടയിൽ കൊടുത്തു, അല്ലെങ്കിൽ കക്ഷത്താണ്. Appani യുടെ തല ലിറ്ററലി ഷാനവാസിന്റെ കക്ഷത്താണ് എത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ Appani ആൻഡ് അക്ബർ ഗ്രൂപ്പ് അത് പൊളിയലിന്റെ വക്കത്താണ്. അത് ഷാനവാസ് പൊളിച്ചടക്കി എന്നുള്ള ഏകദേശം ആ പൊളിക്കലിന്റെ വക്കത്തെത്തി നിൽക്കുകയാണ്. ആ ഒരു ഡയലോഗാണ് ഇപ്പം ലൈവിൽ കുറച്ച് മുന്നേ ഷാനവാസ് പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. മിക്കവാറും ഈ ഗ്രൂപ്പ് പൊളിയും എന്ന് അഭിലാഷ് പറയുന്ന സമയത്ത് ഷാനവാസ് കൊടുക്കുന്ന മറുപടിയാണ് യെസ്, അത് തന്നെയാണ് എന്റെ ഉദ്ദേശം, ഞാൻ ഈ ഗ്രൂപ്പ് പൊളിക്കും എന്നുള്ള രീതിയിൽ അസാധ്യ ആറ്റിറ്റ്യൂഡിലാണ് ഷാനവാസ്. അസാധ്യ ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡ് എടുക്കാൻ സഹായിച്ചിട്ടുള്ളത് അവിടുത്തെ സഹമത്സരാർത്ഥിയായിട്ടുള്ള Appani ശരത്തിന്റെ ഒട്ടതരം. ഇവൻ ഇത്രയും വലിയ മണ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. സീരിയസ്ലി നിങ്ങൾ ലൈവ് കണ്ടാൽ മനസ്സിലാവും. നമ്മളാ മനസ്സിൽ ഇത്രയും ദിവസം അലമുറയിട്ട് കരഞ്ഞ് ബാ, ഖ്ര, ഖ്ര എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന Appani അല്ല, Appani ലിറ്ററലി അപ്പുണ്ണിയായി മാറി. സീരിയസ്ലി Appani പോട്ടെ, അപ്പുണ്ണി അപ്പുക്കിളിയായി മാറി. ലിറ്ററലി ഇവൻ ഒന്നും അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന്റെ കയ്യിലെ കളിപ്പാവ. ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിപ്പോവും ഞാൻ PR ആണ്, അല്ലെങ്കിൽ ഷാനവാസിനെ പൊക്കിയടിക്കാൻ വരാണ്. അല്ല, നിങ്ങൾ ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഷാനവാസ് പക്ക മൈൻഡ് ഗെയിം കളിച്ചിട്ട് ഇവനെ വല്ല എന്താ പറയുക, അങ്കരാമ മൗലി മണി എന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുപോകണ Appani ശരത്തിനെ വലിച്ചിറക്കി മുറുക്കി വരിഞ്ഞു മുറുക്കി സീരിയസ് ആയിട്ട്. അത് അവന്റെ കയ്യിലിരിപ്പ്, അവൻ പെട്ടുപോയി. മാത്രമല്ല, ഇതിന് വലിയൊരു കാരണക്കാരിയായിട്ടുള്ളത് ഇന്ന് അനുമോളുടെ ഡയലോഗാണ്. അനുമോള് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരൊറ്റ ഡയലോഗ്, RJ Binsi related ആയിട്ട് അനുമോൾ എന്ന് പറഞ്ഞ നമ്മൾ എപ്പിസോഡിൽ കണ്ടില്ലേ, ആ ഒരൊറ്റ ഡയലോഗാണ്. Appani വീണു സീരിയസ്ലി. Appani മാത്രമല്ല, Appani അക്ബർ സഖ്യത്തിന് ഷാനവാസ് അടിച്ചിരുത്തുന്ന ഒരു കാഴ്ചയാണ് ലിറ്ററലി. നിങ്ങൾ ലൈവ് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ അതിൻ്റെ കുറച്ച് ഓഡിയോ ക്ലിപ്സ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, എന്താണ് അവിടെ നടന്നിട്ടെന്നുള്ളത്. നോക്കൂ, ഇന്ന് രാത്രി ചർച്ച അതെന്താ സംഭവം ഉണ്ടാവാൻ കാരണം അറിയോ? നമ്മൾ നെവിൻ ഉണ്ടല്ലോ, നെവിൻ്റെ ഓറിയൻറ്റേഷൻ, നെവിൻ ബൈസെക്ഷൽ ആണോ ഹോമോ ആണോ എന്താ അങ്ങനെ പറയില്ലേ, നെവിൻ്റെ ഓറിയൻറ്റേഷനെ ചൊല്ലി അവിടെ ചെറിയ ചർച്ച ഉണ്ടായി. നെവിൻ എല്ലാവരെയും വന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. അതേപോലെ ജിസേലിനെ ചെന്ന് ഹഗ് ചെയ്തു, ആദിലയുടെ നൂറയിലെ നടുക്ക് പോയി കിടന്നു. അപ്പോൾ അവർ കംഫർട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് അവിടെ ഒരു ചർച്ച വരുന്നു. Appani യും പിന്നെ അക്ബറും കൂടി കിഴക്കേ കിടന്നിട്ട് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുത്തിട്ടാണ്. അങ്ങനെ അക്ബർ ഇവൻ്റെ ഓറിയൻറ്റേഷൻ എന്താണ്, ഇവൻ ആരോടാണ് താല്പര്യം. സി അവിടെ എന്താണെന്നറിയോ, ഇവനൊരു ഫെമിനിൻ ടച്ച് ഉണ്ട്, പക്ഷേ ഇവൻ്റെ ഓറിയൻറ്റേഷൻ, അതായത് ഇവന് ആരോടാണ് അട്രാക്ഷൻ തോന്നുന്നത് എന്നുള്ള കാര്യം റിവീൽ ചെയ്യാൻ നെവിന് താല്പര്യമില്ല. പക്ഷേ Appani ക്ക് അവിടെ വേണ്ടത്, Appani ആണെന്നുണ്ടെങ്കിലും അക്ബറാണെന്നെ മാസ്റ്റർ മൈൻഡ് എന്നാണ് മനസ്സിലാവുന്നത്. ഇവർ രണ്ടുപേർക്ക് എന്താ വെച്ചാൽ ഇവൻ്റെ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കണം. എന്നിട്ട് അങ്ങനെ ഗിസേലിൻ്റെ ആ ഒരു അടുത്തേക്ക് ഗിസേലിനെ ഹഗ് ചെയ്യുന്ന റിലേറ്റഡ് വിഷയമായിട്ടാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചർച്ച മുന്നോട്ട് പോയി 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 ഇത് നേരെ ഷാനവാസിൻ്റെ അടുത്തെത്തുകയാണ്. അപ്പോൾ ഷാനവാസ് അധികം ഒന്നും അങ്ങോട്ട് കയറിയിട്ട് സംസാരിക്കാത്തൊരു പ്രകൃതമായിട്ട് നിൽക്കുന്ന ഷാനവാസാണ്. ഷാനവാസ് വളരെ പക്കായിട്ട് മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ളിൽ ശരിക്കും ഇപ്പോൾ ഒരു ഗെയിമറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സീരിയസ്ലി അടുത്തൊരു വൈൽഡ് കാർഡ് കയറിയില്ലെങ്കിൽ ബാക്കി എല്ലാവരും സൈഡിൽ കൂടി ഒച്ചയും വിളിയുണ്ടാക്കി പോകും. ഷാനവാസ് വളരെ സിമ്പിളായിട്ട് അഞ്ചിലെത്തി നേരെ കപ്പടിച്ച് പോകും. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ഞാൻ വീണ്ടും പറയണം, എന്നെ PR ആക്കുക ആക്കാതിരിക്കുകയൊക്കെ നിങ്ങളെ ഇഷ്ടം. ലൈവ് കണ്ടവർക്ക് ഞാൻ എന്താ പറയുന്നത് മനസ്സിലാവും, അല്ലാത്തവർക്ക് ചിലപ്പോൾ തിരിയുന്നത് തിരിയും, അല്ലാത്തവർ നട്ടം തിരിയുമെന്ന് പറയും. അത് ആ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞു ലൈവ് മിസ്സാക്കാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പോൾ ഈ ചർച്ച അവിടെ പുറത്ത് എത്തി നിൽക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ അടുത്ത് ഈ ചർച്ച വരുന്ന സമയത്താണ് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുള്ള ആ ഒരു സംഭവം പറയുന്നത്. അക്ബറിനിട്ടൊരു വളരെ സ്ട്രോങ് ഒരു കൊട്ട കൊടുക്കുന്നത്. അതായത് അക്ബറിനിട്ടൊരു പറയുന്നത് വെച്ചാൽ അവൻ്റെ നോട്ടം ശരിയല്ല ജിസേലിനോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതേ ഞാൻ പറഞ്ഞു ഷാനവാസിൻ്റെ കുരുട്ടുബുദ്ധിയാണോ അത് സത്യമാണോ എന്നറിയില്ല. ഇല്ലെങ്കിൽ it's a very serious thing അല്ലേ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി അക്ബറിന് അവിടെ ഒരു പേരുണ്ട്, അനുമോള് പറഞ്ഞു ഓൾറെഡി നോട്ടം ശരിയല്ല എന്നുള്ളത്. ഇനി അത് സത്യമാണോ എന്നുള്ളത് അറിയില്ല, അല്ല എന്നുള്ളത് അനുമോള് നേരെ തിരിച്ചു പറഞ്ഞു. പക്ഷെ അത് ആക്ച്വലി ഉണ്ടോ ഉണ്ട് എന്നുള്ള തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് ഷാനവാസിൻ്റെ സംസാരം ഉണ്ടായിട്ടുള്ളത്. ഷാനവാസ് പറഞ്ഞു ജിസേലിനോടും എൻ്റെ നോട്ടം ശരിയല്ല എന്ന്. അപ്പോൾ രണ്ട് കേസിൽ രണ്ട് വ്യത്യസ്ത വ്യക്തികൾ പറയുന്ന സമയത്ത് that's a very serious thing. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു സംഗതി ലാലേട്ടൻ നിർബന്ധമായിട്ട് ചോദിക്കണം. കാരണം വെച്ചാൽ ഒരാളുടെ മോറൽ സൈഡിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഷാനവാസ് എന്നാ പറഞ്ഞിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അനുമോള് പറഞ്ഞത് ഇപ്രാവശ്യം ഷാനവാസ് ൻ്റെ കേസിൽ നിർബന്ധമായിട്ട് ലാലേട്ടൻ ചോദിക്കണം. കാരണം അത് അറിയണം. കാരണം ഇവന് ഈ അക്ബറിന് പുറത്തൊരു ഫാമിലി ഉണ്ട്. Just for the sake of the game കളിക്കുകയാണെന്നുണ്ടെങ്കിലോ അറിയില്ലല്ലോ. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വെടിയുണ്ട, ഒരു എന്താ പറയുക, ഒരു നല്ല സ്ട്രോങ് അസ്ത്രം തന്നെയാണ് ഇവൻ്റെ നേരെ പ്രയോഗിച്ചിട്ടുള്ളത് അക്ബറിനെതിരെ. അവനതിൽ വീഴുന്നുള്ളത് 100% ഷുവറാണ്. അവൻ തകർന്നു പോകും. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് അവനെതിരെ ഇങ്ങനത്തെ ഒരു ആരോപണം നിലനിൽക്കുന്ന സമയത്ത് അവൻ തകർന്നു പോകും. ഈ സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പുണ്ണി സീരിയസ്ലി പറയാം, ഒരു തനി ഒരു ഉണ്ണി, ഒരു പാലുണ്ണി, ഒരു കുഞ്ഞുണ്ണി എന്ന് പറയാലോ. എന്നാലും എൻ്റെ അപ്പുണ്ണി, ഈ അപ്പുണ്ണി എന്നിട്ട് ഷാനവാസിൻ്റെ കാല് പിടിച്ച് പറയുന്ന പോലെ റിക്വസ്റ്റ് ചെയ്ത് ചോദിക്കുകയാണ്, ഇക്ക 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മനുഷ്യൻ, I don't know how ഈ Appani ഫാൻസിനെ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല.
Appani ശരത്തിൻ്റെ കുടുംബത്തിനും ഫാമിലിക്കും ഇതിലേറെ കൂടുതൽ, ഇതിലേറെ നല്ലതെന്താ വെച്ചാൽ അവൻ അവൻ്റെ ശിരസ് പിന്നെ ഷാനവാസിനെ കാൽക്കൽ വെച്ചിട്ട് അടിയറവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ നട്ടപ്പാരൊക്കെ കെഞ്ചിക്കൊണ്ടിരിക്കുക, ഇറങ്ങി പോകുന്നൂടെ. പക്ഷേ ഇറങ്ങി പോരാതിരിക്കാൻ കാരണം എന്താ അറിയോ? ചിലപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരിക്കും. RJ Binsi വിഷയത്തിൽ എന്തോ ഒരു സംഗതി അവൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ടെന്നുള്ള സംശയമുണ്ട്. അത് വെച്ചിട്ടാണ് ഇവൻ കളിക്കുന്നത് ഡൗട്ടുണ്ട്. ഷാനവാസ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് ഷാനവാസ് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വെച്ചിട്ടാണ് കളിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, നിനക്കെതിരെ പ്രയോഗിക്കാനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ വളരെ ക്ലിയറായിട്ട് പ്രൂഫ് ഉണ്ട് എന്നുള്ളതാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസ് അത്രയും ക്ലിയറായിട്ട് പറയുന്നത്. എന്നാൽ ഷാനവാസ് ഇത് പറയുമ്പോൾ അവനവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ പോടാ, നീ എന്താ കാണിക്കടാന്ന് പറഞ്ഞ് പോരുന്നു. അത് ഒരു മനുഷ്യൻ തന്നെ ചെയ്യാം. ഞാനാണ് ഇപ്പം എന്നോട് സഹോദരി പറയണേ, വല്ലാണ്ട് ഒരാൾ പറയാം, കുറച്ചൊക്കെ നമ്മൾ പറഞ്ഞു നോക്കും, നീ പറയാം, നമുക്ക് കോംപ്രമൈസ് ചെയ്ത് പോവാം. ചിലപ്പോൾ ഒരാളുടെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും. പക്ഷെ ഓവറായിട്ട് ഒരാളിങ്ങനെ പറയുന്ന സമയത്ത് എന്താ കാണിക്കണം, ഈ എന്താ വെച്ചാൽ കാണിക്കാന്ന് പറഞ്ഞു പോയില്ലേ. നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, നമ്മുടെ എന്താ പറയുക മടിക്കുത്തിൽ ഖനമില്ലെങ്കിൽ, അതായത് മടി അടിയിൽ ഖനമില്ലെങ്കിലും അങ്ങനെ എന്താ പറയില്ലേ, നമ്മളെ ഭാഗത്ത് സ്ട്രോങ് ആയിട്ട് നമ്മളെ ഭാഗത്ത് നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ആരും മുന്നിൽ നിന്ന് പറയാം, നീ എന്ത് തേങ്ങ വേണമെങ്കിൽ കാണിക്കും, എനിക്കതൊരു വിഷയമല്ല പറയാം. പക്ഷേ ഇവിടെ Appani അത് പറയാത്ത സമയത്ത് ലൈവ് കണ്ടപ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താ അറിയോ, ഇവൻ്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട്, എന്തോ ഒരു തരികിട ഇവൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ട്. അത് RJ Binsi related ആയിട്ടാണ്. കാരണം വളരെ ക്ലിയർ ആയിട്ട് ഷാനവാസ് പറയാണ്, ഞാൻ എൻ്റെ പെങ്ങൾ പുറത്തുണ്ട്, ഇതൊക്കെ പാടെ കണക്ട് ചെയ്ത് ഷാനവാസ് നല്ല അടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. Appani ക്ക് ഒന്നും പറയാനില്ല. ഞാൻ ജസ്റ്റ് ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ആ വോയിസ് കേൾക്കുന്ന സമയത്ത് ഞാൻ പറയും, ഞാൻ വെറുതെ PR കളിക്കല്ല, ഉള്ള കാര്യം പറയുന്നതാണ്.
സംസാരിച്ചിട്ടുള്ളൂ ഞാൻ. മനസ്സിലായി? ഇപ്പൊ ഞാൻ അവിടെ സൈലന്റ് ആയിട്ട് ഇരുന്നോ ഞെട്ടിപ്പോയി നിങ്ങളെ വായിന്ന് അത് കേട്ടപ്പോ എനിക്ക് നിങ്ങളും കൂടെ അത് പറഞ്ഞപ്പോഴേ മനസ്സിലായില്ലേ?
ഞാൻ അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല, ഓങ്ങിയിട്ടുള്ളൂ, ഓങ്ങിയിട്ടേ ഉള്ളൂ.
നിങ്ങൾ എന്തടിക്കുന്നാണ് നിങ്ങൾ പറഞ്ഞത്? അല്ല, നിങ്ങൾ എന്തടിക്കുന്നാണ് പറഞ്ഞത്? ഇതൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് ചിരി പറയുന്നത്. നിങ്ങൾ എന്തടിക്കുന്നാണ് പറഞ്ഞത്?
അത് നീ കളിക്ക്, അപ്പൊ നേരിട്ട് കാണാൻ ഞാൻ എങ്ങനെ അടിക്കണം എന്നുള്ളത്.
നിങ്ങൾ എന്തടിക്കുന്നാണ് ഈ പറയണത്?
നീ ധൈര്യമായിട്ട് നിക്ക്.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
നിന്നടിക്കാനുള്ള വടി നീ തന്നെ എനിക്ക് തന്നിട്ടുണ്ടേ.
എന്ത് വടിയാണ് തന്നിട്ടേക്കണത്?
ആ തരാം, അതൊക്കെ ഉണ്ട്.
എന്ത് വടിയാണ് പറ. ഇത്രയും ദിവസമായിട്ട് നമ്മൾ എന്തെങ്കിലും ബൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടോ?
ധൈര്യമായിട്ട് നിന്നോ, ധൈര്യമായിട്ട് നിന്നോ മോനെ, ധൈര്യമായിട്ട് നിന്നോ.
ഞാൻ ധൈര്യമായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കണേ. ഞാൻ നിങ്ങൾക്കൊപ്പം ഗെയിം കളിക്കാൻ വന്ന ആള് തന്നെയാണ്.
സംസാരിച്ചു പോ.
പറഞ്ഞു മനസ്സിലായില്ലേ?
കളിച്ചോന്ന്, കളിക്കണ്ട ഞാൻ പറഞ്ഞു, കളിക്കണ്ടെന്ന് പറഞ്ഞോ.
ആ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിക്കല്ലേ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
നീ അവന്റെ കൂടെ കൂടിയിട്ട് ബ്രൂസ്ലീസോ തേങ്ങ മാങ്ങ എന്ത് വേണമെങ്കിൽ കളിച്ചോ.
ആയിക്കോട്ടെ, ആരെ കൂടെ നിൽക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണേ? ആരെ കൂടെ നിൽക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണേ?
ഇവിടെ എനിക്ക് അങ്ങനെയുള്ളൊരു ഒരു ഒരു പേടിയും ബേജാറോടല്ല.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, ധൈര്യമായിട്ട് കളിച്ചോ, ധൈര്യമായിട്ട് കളിച്ചോ.
ആർക്കും പേടിക്കണം ഇവിടെ? ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേടിയില്ല. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേടിയില്ല.
ആ, നിനക്കുള്ള അടി ഞാൻ തരാം.
എന്തടിക്കുന്നാണ് നിങ്ങൾ പറയണത്?
ആ, അത് കണ്ടോന്ന് എന്റെ പിന്നാലെ നടക്കാൻ തരാ.
അത് എന്തടിക്കുന്നാണ് പറയണത്?
ആ,
നിങ്ങൾ എനിക്കൊരു അടി എന്നാ ഡബിൾ അടി ഞാൻ അങ്ങോട്ട് തിരിച്ചു തരും. അപ്പൊ തിരിച്ചടി നിങ്ങൾ തരും.
അടിച്ചോ. ആ, വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്.
ഇതാണ് ഷോ, ഇതാണ് ഗെയിം, ഇതാണ് ഗെയിം, ഇതാണ് ഗെയിം.
കണ്ടോ, Appani കിടന്ന് കെഞ്ചിയാണ്. അപ്പാനിയുടെ തല മറ്റവൻ്റെ കക്ഷത്താണ് ഷാനവാസിൻ്റെ.
ഒരു മനുഷ്യൻ ഇങ്ങനെ ഇത്ര അധികം ഒരാളെ മാനം കെടുത്തി സംസാരിക്കുന്ന സമയത്ത് അവനവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും സഹിച്ചിട്ടില്ല. ഞാൻ സീരിയസ്ലി അപ്പായുടെ സ്ഥാനത്താണ് നമ്മൾ തെറ്റ് ചെയ്യാത്തൊരവസരം നിൽക്കണമെന്ന് വെച്ചാൽ ഷാനവാസിനോട് പോയി പണിയൊക്കെ അറിയും. അതല്ലേ പറയേണ്ടത്. അത് പറയാത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ അപ്പാനിയുടെ ഭാഗത്ത് ഒരു തെറ്റെന്തെങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രില്യൻറ്റ് മൈൻഡ് ഗെയിമറുടെ മുന്നിൽ Appani വീണു, അതിന് യാതൊരു സംശയമില്ല. Appani നടുവും തല്ലി വീണു, ചന്തി കുത്തി വീണു, ഇനി നീക്കാൻ പറ്റാത്ത രീതിയിൽ വീണു. അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ഒരു സംഗതി ഇവൻ്റെ ഭാഗത്തുണ്ടായിരിക്കണം. കാരണം വെച്ചാൽ അത്രയും, കാരണം വെച്ചാൽ അങ്ങനെ ഞാൻ ഓങ്ങിയിട്ടുള്ളൂ. ഒരു മനുഷ്യൻ എത്രത്തോളം ഒരു സഹ കണ്ടസ്റ്റൻ്റാണ്, ഗെയിമറാണ്, ഇതല്ലാണ്ട് വേറെ സംഭവമൊന്നുമല്ല. ഇവനും ബിഗ് ബോസിൻ്റെ കപ്പടിക്കുന്നുണ്ടോ മറ്റേമ്മ പറഞ്ഞു പോയിട്ടെന്താ Appani കപ്പടിക്കും, ഇവൻ കപ്പ അടിക്കുക, ഇവൻ കപ്പ അടിക്കാൻ പോലുള്ള കപ്പാസിറ്റി ഇല്ലാണ്ടിരിക്കുകയാണ്.
ഇത്രയും ദിവസത്തോടെ ഞാൻ വിചാരിച്ചിട്ടില്ല, ഇത്രയും ദിവസത്തോടെ ഞാൻ വിചാരിച്ചിട്ടില്ല.
ഞാൻ അതിന് വെയിറ്റ് ചെയ്യാണ്. ഞാൻ അതിന് വെയിറ്റ് ചെയ്യാണ്.
നിങ്ങൾ എനിക്കെതിരെ സംസാരിച്ചതും നിങ്ങൾക്ക് എനിക്ക് അത് മാത്രമേ ഞാൻ ചോദ്യം ചെയ്തുള്ളൂ.
നിനക്കെതിരെ സംസാരിക്കാനുള്ള കാരണം നീ തന്നെ ഉണ്ടാക്കിയുള്ളത്.
എന്താണ് എന്താണുള്ളത്?
നീ എനിക്കെതിരെ കളിച്ച കളി നിനക്ക് നന്നായിട്ട് അറിയാലോ.
എന്താണ് പറഞ്ഞു? ഒന്ന് പറഞ്ഞു, നിങ്ങൾ കണ്ടുപിടിച്ചാലും ഒന്ന് പറഞ്ഞ്, നിങ്ങൾ കണ്ടുപിടിച്ചാലും ഒന്ന് പറഞ്ഞ്.
നിനക്കൊന്നും അറിയില്ലേ? ആ, നിനക്കൊന്നും അറിയില്ലെങ്കിൽ നീ പിന്നെ നിനക്കൊന്നും അറിയില്ലെങ്കിൽ നീ സംസാരിക്കണ്ട, നീ സംസാരിക്കണ്ട.
ആ എന്താണ് പറഞ്ഞത് പറ, എന്താണ് പറഞ്ഞത് പറ, എന്താണ് പറഞ്ഞതെന്ന് പറ.
നീ നിന്റെ വഴി നോക്ക്, പണി നോക്ക്. നീ അവന്റെ മൂടും താങ്ങിക്കാണ്ട് എനിക്കെതിരെ വന്നാണ്.
ആ ഒരുത്തന്റെ മൂട് താങ്ങിയല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ, അങ്ങനെ നിൽക്കുന്നു.
ഞാൻ എന്റെ സംസാരം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
നീ നിന്നോ, നീ നിന്നോ, നിനക്കുള്ള അടി ഞാൻ തരാ.
അപ്പൊ നിങ്ങളല്ലേ എല്ലാവരും കൂടെ 3-4 പേര് ഗ്യാങ് ഇട്ട് അവിടെ പോയി നിൽക്കുന്നത്.
നീ നിന്നോ, നീ കളിച്ചോ.
ഞാൻ ഒരുത്തന്റെ മൂട് താങ്ങാൻ വന്നതല്ല ഇവിടെ.
ആ, നീ കളിച്ചോ.
ഞാൻ എന്റെ കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ ചെയ്യണം സംസാരിക്കുന്നുണ്ട്.
ഏ, നീ ഒറ്റക്ക് നിന്റെ മൂടും താങ്ങി കളിക്കണേ.
വളരെ ക്ലീൻ ആയിട്ട് ഞാൻ സംസാരിക്കുന്നത്.
ആ, കളിച്ചോ, നീ കളിച്ചോ.
നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി തരാൻ
ഇത്രയും ദിവസം കണ്ട Appani ഇങ്ങനെ ഇതൊക്കെ പറയുന്ന സമയത്ത് അനീഷിനോടൊക്കെ ചൂടാവുന്ന രീതിയിൽ എന്താ ചാടി വീണ് വാളെടുത്ത് ചെവി കടിച്ച് പറിച്ച് ചെവിനുള്ളിൽ കൂടി കയറി പോണ രീതിയിലല്ലേ Appani വരല്. പക്ഷെ Appani ഇപ്പം അനങ്ങുന്നില്ല. അപ്പാനീനെ അനങ്ങാൻ പറ്റാത്ത രീതിയിലാക്കി ഇട്ട് കഴിഞ്ഞൂടെ. അപ്പോൾ ഇതിലെന്തോ ഒരു സത്യമുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കി ലൈവ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Seriously Bigg Boss game is on I think. പക്ഷെ മറ്റേ സൈഡ് വീക്കാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഭാഗം ഞാൻ പിന്നെ എനിക്ക് ഈ പറയുമ്പോൾ പ്രശ്നം എന്താ പറയുക, നമ്മൾ ഈ ചങ്ങായിൻ്റെ PR ആണെന്ന് വിചാരിക്കും. സത്യാവസ്ഥ ഇതൊന്നും അല്ലാന്നുള്ളതുകൊണ്ടാണ് എനിക്കും ചില സമയത്ത് ഈ കമൻസ് കാണുന്ന സമയത്ത് ഭ്രാന്ത് പിടിക്കുക. അല്ല, അത് അങ്ങനത്തെ ടീം പറയാൻ വെച്ചാൽ പറഞ്ഞോട്ടെ. സത്യസന്ധമായി ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരോട് ഞാൻ പറയാം, നമുക്ക് ആരുടെ PR ഇല്ല, നമ്മൾ അതിന് മാത്രം വളർന്നിട്ടില്ല PR തരാനൊന്നും ആരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഫേവറേറ്റ് പ്ലെയേഴ്സ് ഉണ്ടായിരിക്കാം, അതിനൊന്നും സമയമായിട്ടില്ല. ഇപ്പോൾ ഷാനവാസ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ എൻ്റെ ഫേവറേറ്റ് പ്ലെയറൊന്നുമല്ല. ഞാൻ ജിസേലിൻ്റെ കുറച്ച് സംസാരങ്ങൾ ഈ വിഷയത്തിൽ ജിസേൽ ഇടപെട്ട് സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് നെവിൻ്റെ വിഷയത്തിൽ ജിസേൽ ഇടപെട്ട് സംസാരിക്കുന്നത് കണ്ടു. ഇതധികം കത്തിക്കണ്ട, because അത് നെവിൻ്റെ ഈ ഒരു സംഗതിനെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് ജിസേൽ പറയുമ്പോൾ അവർ കുറച്ച് ഓണസ്റ്റാണ്, സ്ട്രേറ്റ് ഫോർവേഡാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. മനസ്സിലായോ? ദിവസങ്ങൾ കഴിയുന്നതോറും ചിലപ്പോൾ നമുക്ക് ഫേവറേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് നമുക്ക് ആരും ഫേവറേറ്റ്സ് ഇല്ല. ഇന്ന് ഞാൻ ഇപ്പോൾ ഷാനവാസിൻ്റെ കാര്യം പറയാനുള്ള കാരണം വെച്ചാൽ ലൈവ് കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ലൈവ് കണ്ടവർക്ക് നിങ്ങൾ ഇനിയിപ്പോൾ ഒരു Appani ഫാനാണെങ്കിൽ നിങ്ങളുടെ ഹീറോ കാലിൻ്റെ മുട്ടിലഴഞ്ഞ് കെഞ്ചായിരുന്നു. ഫർഗെറ്റ് ഷാനവാസ്, ഒപ്പമുള്ള ഒരു സഹമത്സരാർത്ഥിയോട് കെഞ്ചായിരുന്നു. എന്തോ ഒരു സംഭവം അവൻ്റെ കയ്യിലുണ്ട്, അതായത് അവനെ പിടിച്ച് അങ്ങോട്ട് ചാടട കുഞ്ഞിരാമ, അങ്ങോട്ട് ചാടട കുഞ്ഞിരാമ എന്ന് പറഞ്ഞിട്ടുള്ള കുഞ്ഞിരാമൻ കളിപ്പിക്കാനുള്ള സാധനം ഇന്ന് ഷാനവാസിൻ്റെ കയ്യിൽ Appani ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സംഭവമുണ്ട്. ഇതെന്തോ ഒരു സംഗതി പേടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഫൈനൽ സ്റ്റേജിൽ അക്ബറിന് തന്നെ ഭ്രാന്ത് പിടിച്ചു. കാരണം വെച്ചാൽ അക്ബർ ഇത് ലാസ്റ്റ് കഴിഞ്ഞിട്ട് ഈ വാഷ്റൂമിൻ്റെ റെസ്റ്റ് റൂമിൻ്റെ ഏരിയയ്ക്ക് വിളിച്ച് കണ്ടിട്ട് ടോയ്ലറ്റിൻ്റെ ഏരിയയ്ക്ക് വിളിച്ച് കണ്ടിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, നിനക്ക് സ്വകാര്യമായിട്ട് ചോദിക്കാനും, എടാ നീ അങ്ങനെ വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ, നിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുന്ന അപ്പം അതുവരെ അക്ബറിനെ കൊണ്ട് ചോദിപ്പിക്കേണ്ട സിറ്റുവേഷൻ വരുത്തി. മനസാക്ഷി സൂക്ഷിപ്പുകാരായിട്ടുള്ള ചിങ്കിടി ചിങ്കിടിയായിട്ട് നടക്കുന്നുള്ള രണ്ടെണ്ണത്തിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം അക്ബറിനെ ചോദിക്കേണ്ട സിറ്റുവേഷൻ വരുത്തി, എന്തെങ്കിലും ഉണ്ടോ നിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറ്റിയോ, അങ്ങനെ വല്ലതും പറ്റിയോ നിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇല്ലടാ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല, എന്നാ വീട് അവൻ മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇവൻ്റെ സുഹൃത്തായിട്ടുള്ള അക്ബർ വരെ സമ്മതിച്ചു. അക്ബർ വരെ ഈ സംഗതി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലൈവിൽ നടന്നിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്. ഇൻട്രസ്റ്റിംഗ് അല്ല എന്താ പറയുക, ബിഗ് ബോസ് ഇപ്പോൾ ക്ലച്ച് പിടിച്ചിട്ടുണ്ട് ഈ പരിപാടിയിൽ, ഇങ്ങനെ പോട്ടെ, രസമുണ്ട് സംഭവം. നിങ്ങൾ എത്ര പേരെങ്കിലും ലൈവ് രാത്രി വരെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കിടന്നുറങ്ങാനൊക്കെ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇതാണ് ലൈവ് അപ്ഡേറ്റ്. ഓക്കെ ശരി, അപ്പോൾ അടുത്ത നാളെ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. Take care and God bless. Bye.